ഇന്നത്തെ ദിവസം പരമോന്നത ആചാര്യൻ രാമാനുജാചാര്യരുടെ തിരുവവതാര ദിവസമാണ്. രാമാനുജാചാര്യർ സാക്ഷാൽ ലക്ഷ്മണസ്വാമിയുടെ തന്നെ അവതാരമാണ്. ശങ്കരാചാര്യർക്ക് ശേഷം രാമാനുജാചാര്യർ വന്ന് ഈ പ്രപഞ്ചത്തിന് ഒരുപാട് അറിവുകൾ നൽകി. അല്പജ്ഞാനം കൊണ്ട് പല ബ്രാഹ്മണരും യജ്ഞങ്ങൾ ചെയ്ത് അതിലൂടെ മൃഗഹത്യ ചെയ്ത് മൃഗങ്ങളെ ഭക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അതുകൊണ്ട് ആ യജ്ഞവിധികളെ നിർത്താൻ വേണ്ടിയാണ് ശ്രീബുദ്ധൻ വന്നത്. അങ്ങനെ യജ്ഞ ആചാര അനുഷ്ഠാനങ്ങളെയൊക്കെ നിർത്തിയതിനു ശേഷം വീണ്ടും ഒന്നേന്ന് എല്ലാവരെയും വൈദിക സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ശങ്കരാചാര്യർ. അവിടെ ശങ്കരാചാര്യർ തുടക്കത്തിൽ ബ്രഹ്മ ഉപാസനയെക്കുറിച്ച് വർണ്ണിച്ചു. അഹം ബ്രഹ്മാസ്മി, നിങ്ങൾ ഈ ജഡതത്വമല്ല, ഇതിനപ്പുറത്താണ് നിങ്ങൾ. അത് പ്രഥമ ഘട്ടമാണ് ആധ്യാത്മികതയുടെ. അതിൻ്റെ അടുത്ത ഘട്ടം പഠിപ്പിക്കാനായിട്ട് രാമാനുജാചാര്യർ വന്നു. വിശിഷ്ട അദ്വൈതം. എല്ലാം ബ്രഹ്മമാണ്, പക്ഷെ നമ്മളും ഭഗവാനുമായിട്ട് വ്യത്യാസമുണ്ട്. നമ്മൾ ബ്രഹ്മം, ഭഗവാൻ പരബ്രഹ്മം. നമ്മൾ ആത്മാവ്, ഭഗവാൻ പരമാത്മാവ്. എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിൽ നിന്ന് വരുന്നു, പക്ഷെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹം അല്ല. നമ്മളെപ്പോഴും അദ്ദേഹത്തിന്റെ അധീനതയിലാണ് എന്ന ആ സിദ്ധാന്തം, വിശിഷ്ട അദ്വൈതം എന്ന സിദ്ധാന്തം രാമാനുജാചാര്യർ കൊണ്ടുവന്നു. അദ്ദേഹം ഒരുപാട് പ്രചരണം ചെയ്തു, ഒരുപാട് പ്രചരണം ചെയ്തു പറഞ്ഞാൽ ഒരുപാട് പ്രചരണം, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. 60,000-ൽ പരം ശിഷ്യന്മാരുണ്ടായിരുന്നു രാമാനുജാചാര്യർ. അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിന് ദീക്ഷാമന്ത്രം കൊടുത്തപ്പോ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ മന്ത്രം ആർക്കും പറഞ്ഞു കൊടുക്കരുത്, ഇത് സാക്ഷാൽ വൈകുണ്ഠപ്രാപ്തിക്കുള്ള മന്ത്രമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ മന്ത്രം ചെവിയിൽ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോഴത്തേ അദ്ദേഹത്തിന്റെ കണ്ണീന്ന് കണ്ണീര് വരാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ അദ്ദേഹത്തിന് തോന്നി, ഈ ലോകത്തുള്ള ജീവാത്മാക്കൾ എല്ലാവരും നരകീയ യാതനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരോട് കാരുണ്യം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിന്റെ ധ്വജസ്തംഭത്തിൽ കൊടിമരത്തിൽ അങ്ങ് കയറി. കൊടിമരത്തിൽ കയറിയിട്ട് ഉറക്കെ പ്രഖ്യാപിച്ചു, നാട്ടുകാരെ ഓടി വരൂ, എല്ലാരും അടുത്തു വരൂ, വൈകുണ്ഠപ്രാപ്തിക്കുള്ള മന്ത്രം ഞാൻ നിനക്ക് നൽകാൻ പോവുകയാണെന്ന് പറഞ്ഞു. എല്ലാരും ചെവി കൂർപ്പിച്ചു വെച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ഒറ്റ നിമിഷം കൊണ്ട് ദീക്ഷ കൊടുത്തു എല്ലാവർക്കും. അതാണ് രാമാനുജാചാര്യർ. അതേ ആ മന്ത്രം ഉപദേശിച്ചു, എല്ലാവർക്കും വൈകുണ്ഠപ്രാപ്തിയിലേക്കുള്ള യോഗ്യത ലഭിച്ചു. രംഗനാഥ ക്ഷേത്രത്തിൽ പോകുമ്പോൾ രാമാനുജാചാര്യരുടെ ശരീരം അവിടെ രംഗനാഥ ക്ഷേത്രത്തിൽ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.